ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിന്നൊരു പീനട്ട് ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ചമ്മന്തിക്ക് ആവശ്യമായിട്ട് കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, പീനട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പത്തല്ലിയോളം ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് വറ്റൽമുളകും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചട്നി തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല എന്നുള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഓയിലെടുത്താലും മതി കേട്ടോ. അപ്പം ചട്നിക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതിനാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കുഞ്ഞുള്ളിയും വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പലണ്ടിയുടെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, നമുക്ക് എണ്ണയിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് വറുത്ത കപ്പലണ്ടി ആയതുകൊണ്ട് തന്നെ ഏറെ നേരം നമുക്ക് വറുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് വെള്ള ചമ്മന്തിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടിയൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതും ഞാനൊരു പാത്രത്തിലേക്ക് താ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള എല്ലാ സാധനവും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു ടൈമിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. കണ്ടോ, ഈ രീതിക്കാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കപ്പലണ്ടി ആയതുകൊണ്ട് തന്നെ അരഞ്ഞു വരുന്ന സമയത്ത് വെള്ളം കുറുകിപ്പോകും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം വെള്ളവും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ല രീതിക്കൊന്ന് അരച്ചെടുത്തു. പിന്നെ ഞാനൊരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഇതിലേക്ക് കടുക് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഈ ഒരു peanutchutney ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് കുഞ്ഞുള്ളി കൂടി ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. അതിനോടൊപ്പം തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു എണ്ണയിലേക്ക് ഉള്ളിയിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചട്നിയുടെ കൂട്ടുകൂടി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ചട്നി എന്ന് പറയുന്നത്. ഞാൻ ആ എണ്ണയ്ക്കകത്തോട്ട് ആ അരപ്പ് കൂട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് എണ്ണയിലും ആ ഉള്ളിയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളമൊന്നും വേണ്ട എന്നും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, കട്ടിക്ക് ചമ്മന്തി ഇരിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതേപോലെ നമുക്ക് ആ കട്ടിയോടുകൂടി തന്നെ ദോശയ്ക്കോ ഇഡ്ഡലിക്കൊപ്പോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ചട്നിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അപ്പത്തിന് വേണമെങ്കിലും ദോശയ്ക്ക് വേണമെങ്കിലും ഇഡ്ഡലിക്ക് വേണമെങ്കിലും വന്നപോലെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ peanutchutney ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഇല്ലെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ കപ്പലണ്ടിയും കടലയൊക്കെ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിൽ ഉറപ്പായിട്ടുണ്ടാകുന്ന സാധനമാണിത്. കണ്ടോ, ഞാനിപ്പോൾ ഇത് ദോശയ്ക്കൊപ്പമാണ് കൂട്ടി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ ഒരു ചട്നി ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.